ഇതായിരുന്നു നിനക്ക് ഫസ്റ്റ് റിലേഷൻ. വേറെ വേറെ രണ്ടുപേരുണ്ടായിരുന്നു, മൂന്ന് പേരുണ്ടായിരുന്നു റിലേഷൻ ഉണ്ടായിരുന്നു പറഞ്ഞ നീ അത് പറഞ്ഞു.
അതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു. ആ റിലേഷൻ ഒന്നും പറയില്ല. പിന്നെ ഇപ്പൊ എന്റെ മറ്റേ ഇപ്പൊ ഞാൻ പറഞ്ഞ, ഞാൻ വരാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു കല്യാണം വന്ന് നിൽക്കുന്നുണ്ട്.
ഉം. ആ, അങ്ങനെയുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. എനിക്ക് കല്യാണം ആലോ
ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടര ആ ടൈമില് ജാസ്മിനും ജിന്റോയും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എൻ്റെ മോളെ, നിനക്ക് ഉളുപ്പില്ലേ എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. പുറത്തൊരു പയ്യനെ ചതിച്ച് ആണ് അവള് ആ ഈ പറയുന്ന ഷോയ്ക്കകത്ത് പോയിട്ട് ഗബ്രിയായിട്ട് കോമ്പോ പിടിച്ചത്. അവനെ തീർത്ത്, അവനെ തൊലച്ച് അവന്റെ ജീവിതം കൂടി സ്പോയിൽ ചെയ്തിട്ടുള്ള കളിയാണ് നീ കളിച്ചത്. എന്നിട്ട് നീ അവിടെ ഇരുന്ന് ന്യായീകരിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്, ഓ അത് വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് വച്ചു, അല്ലാതെ അതിനപ്പുറം ഒരു ബന്ധവും ഇല്ല എന്നുള്ള രീതിയിൽ നീ ഒരു ഫേക്ക് ആയിട്ടുള്ള സാധനം ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി നീ ശ്രമിക്കുന്ന പെടാപ്പാട് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. ഞാൻ കണ്ടു, നന്നായിട്ട് കേട്ടു. ഏ ജിന്റോയുടെ അടുത്തിരുന്ന് അങ്ങ് വെളുപ്പിക്കുകയാണ്. വെളുപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോളെ ഇമാതിരി വെളുപ്പിയിൽ വെളുപ്പിച്ചിട്ട് നീ ഒരിടം എത്താൻ പോകുന്നില്ല, മനസ്സിലായോ? കാരണം ജനങ്ങൾ പൊട്ടന്മാരല്ല. അഫ്സലും നീയും തമ്മിലുള്ള റിലേഷൻ എന്തായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കിപ്പോൾ അറിയാം. അതുകൊണ്ട് നീ എത്രത്തോളം അവിടെ ഇരുന്ന് നിന്നെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം നീ നെഗറ്റീവ് വാരി കൂട്ടത്തേ ഉള്ളൂ. നിനക്ക് നാണമില്ലേ എന്ന് ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കത്തുള്ളൂ. കാരണം ഏ ഈ അഫ്സല അടക്കം അവന്റെ ഒരു ഇൻഫ്ലുവൻസും കൂടി വച്ചിട്ടാണ് നീ പറയുന്നത്, അല്ലെങ്കിൽ അവൻ കൂടി നിനക്കൊരു മോട്ടിവേഷൻ തന്നിട്ടാണ് നീ ബിഗ് ബോസ് ഹൗസിൽ പോയത് അല്ലെ? എന്നിട്ട് അവസാനം വന്നിരുന്ന് പറയണത് എനിക്ക് അവൻ അറിഞ്ഞുകൂടാ, കൈമലത്തി കാണിക്കുന്നു, ഒരു ഫ്രണ്ട് മാത്രം എന്നുള്ള രീതിയിലൊക്കെ നീ സംസാരിക്കുമ്പോൾ നിന്റെ നിലവാരമാണ് അവിടെ നീ വീണ്ടും വീണ്ടും വലിച്ചു കീറി വെക്കുന്നത്. വളരെ മോശമായിട്ടുള്ളൊരു നിലപാടാണ് നീ അവിടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. ജിന്റോ അവിടെ ചോദിക്കും, നിനക്ക് പുറത്തും രണ്ടും മൂന്നും ഒക്കെ ഇല്ലേ എന്നൊക്കെ ജിന്റോ ചോദിക്കുന്നു. ഉം. ആദ്യം നീ സിയാദ് എന്ന് പറയുന്ന ഒരു പയ്യനെ പറ്റിച്ച് അവൻ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. തെളിവടക്കം ഫോട്ടോസ് റീൽസ് അടക്കം നമ്മൾ കണ്ടതാണ്. അതിനിപ്പോ വേറെ തെളിവൊന്നും വേണ്ട. അടുത്ത് മുന്നേ മുന്നേ അടുത്ത എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് മുന്നേ തേച്ചൊട്ടിച്ച്, അടുത്ത് അത് കഴിഞ്ഞിട്ട് അഫ്സല്, അവനെ അവനെ നീ എന്തിനാണ് അവനെ തേച്ചതെന്ന് പോലും നീ പറയാതെയാണ് അവനെ തേച്ചത്. എന്നിട്ട് നീ പുറത്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് ഈ പറയുന്നത് പോലെ അഫ്സല് ആയിട്ട് വീട്ടുകാരെ സെറ്റ് ചെയ്ത് വെച്ച്, അല്ലാതെ എനിക്ക് അതുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ള രീതിയിലാണ് നീ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്. എൻ്റെ മോളെ, നിനക്ക് നാണമില്ല ഒരു പയ്യന്റെ ലൈഫ് വെച്ചിട്ട് ഇങ്ങനെ കളിച്ച് കള്ളക്കളി കളിച്ച് നിനക്ക് മുന്നോട്ട് പോകാൻ നിനക്ക് നാണമില്ലെന്നേ ചോദിക്കത്തുള്ളൂ. എന്തിന് ഇന്നലെ ജാഫർക്ക വരെ, ജാഫർക്കയുടെ വോയിസ് നമ്മൾ കേട്ടപ്പോൾ അതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയാണ് കുറ്റപ്പെടുത്തുന്നത്. അവിടെ ഗബ്രിയെ മാത്രം കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല, നിങ്ങളുടെ മകളെയും കൂടി പറയണം. ഏഹ് എന്തായാലും ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷമുള്ള സംസാരം ഞാനൊന്ന് കൊടുക്കാം ജിന്റോയുമായിട്ടുള്ള.
ഇതായിരുന്നു നിനക്ക് ഫസ്റ്റ് റിലേഷൻ. വേറെ വേറെ രണ്ടുപേരുണ്ടായിരുന്നു, മൂന്ന് പേരുണ്ടായിരുന്നു റിലേഷൻ ഉണ്ടായിരുന്നു പറഞ്ഞ നീ അത് പറഞ്ഞു.
അതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു. ആ റിലേഷൻ ഒന്നും പറയില്ല. പിന്നെ ഇപ്പൊ എന്റെ മറ്റേ ഇപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ വരാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു കല്യാണം വന്ന് നിൽക്കുന്നു.
ഉം. ആ, അങ്ങനെയുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. എനിക്ക് കല്യാണം ആലോചിച്ചു എൻ്റെ വീട്ടിലോട്ട് ബിഗ് ബോസ് കഴിഞ്ഞ് പോകുമ്പോ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
അത് അത് റിലേഷൻ എന്നല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം, ഉം, ഉം.
എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങളിതുപോലെ ഈ അതുപോലെ ഇല്ല, നോക്കാം, അങ്ങനത്തെ മോതിര ചടങ്ങ് അങ്ങനൊന്നും. പിന്നെ എനി- അറിയില്ല. ആ- ആ- ആ ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എന്റെ ഫ്രണ്ടായിരുന്നു, ഒന്നൊന്നര വർഷത്തോളം എന്റെ ഫ്രണ്ടാ.
നിനക്ക് നാണമില്ലേടി നോക്കാമെന്ന് നീ പറഞ്ഞെന്ന്? ഇതിനപ്പുറം നീ എന്താണെന്ന് നീ തെളിക്കണം. നീ വിചാരിക്കുന്ന എന്താ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെല്ലാം പൊട്ടന്മാരെന്ന്? നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കുമോ? ഏഹ് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഒരു വ്യക്തി എങ്ങനെ ആവരുത് അല്ലെങ്കിൽ ഒരു സ്ത്രീ എങ്ങനെ ആകരുത് എന്നുള്ളതിന് ഏറ്റവും വലിയ ബിഗ് എക്സാമ്പിൾ ആയിട്ടാണ് നീ നിന്റെ ക്യാരക്ടർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോ എനിക്ക് പേഴ്സണലി തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ജാസ്മിൻ്റെ അടുത്ത് ചിലപ്പോൾ ബിഗ് ബോസ് തന്നെ വിളിച്ച് പറഞ്ഞാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുള്ള സെറ്റപ്പ് ആക്കാൻ. എനിക്ക് പോസിബിലിറ്റി തോന്നുന്നതാണ്. കാരണം നീ എങ്ങനെയെങ്കിലും ആ റിലേഷന്റെ കാര്യത്തിൽ നീ തന്നെ ഒന്ന് ജനങ്ങൾക്ക് പറഞ്ഞ് വെളുപ്പിക്കാൻ നീ ശ്രമിക്കണം എന്ന് പറഞ്ഞാണ്. അതിനായിരിക്കും ജിന്റോയെ കരിവാരി തേക്കുന്നത്. മനസ്സിലായ? സീരിയസ്ലി പറയാലോ, സീരിയസ്ലി പറയാലോ, ഉളുപ്പില്ലേ? ഒരു മനുഷ്യൻ എങ്ങനെ ആകരുത് എന്നുള്ളതിന് ബിഗ് എക്സാമ്പിൾ ആയിട്ടാണ് നീ നിന്റെ ക്യാരക്ടർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അഫ്സൽ എന്ത് തെറ്റ് ചെയ്ത? എനിക്ക് സത്യം പുച്ഛം തോന്നിയാണ്. വീട്ടുകാർ പറഞ്ഞിരുന്നു വേണം, ആ നോക്കാം നോക്കാം. എനിക്ക് ആ വാക്ക് കേൾക്കുമ്പോൾ സത്യം പറയാലോ നല്ല കലിപ്പ് വരുക, നല്ല കുരുപൊട്ടുക, ഏ നല്ല കുരുപൊട്ടുക. അത്രയും ക്യാരക്ടർലെസ് ആയിട്ട് നീ ഈ സംസാരം സംസാരിച്ച് വിടുമ്പോൾ നീ ഒന്ന് ആലോചിക്കുന്നുണ്ട് അവന്റെ ലൈഫിനെ ഏത് രീതിയിൽ ബാധിച്ചു കാണുമെന്ന്? ഏ നീ ഒരുത്തി കാരണം അവന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി. ഇനി നിങ്ങൾ തമ്മിലുള്ള എല്ലാവരും കൂടിയുള്ള പ്ലാൻ ആണെങ്കിൽ എനിക്കറിയില്ല, പ്ലാൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തോ ഓട്ടവർ. പിന്നെ അവൻ എയർപോർട്ടിൽ കൊണ്ടുവിട്ട ഒരു കാര്യം മാത്രമേ എനിക്ക് ഡൈജസ്റ്റീവ് അല്ല. മനസ്സിലായ? ഇത്രയും അവൻ വേണ്ട എന്നൊക്കെ നിന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ടും അവൻ നിന്റെ വാപ്പയും ഉമ്മാനെയും കൊണ്ട് വിടാൻ എയർപോർട്ടിൽ വന്നു. അതെനിക്ക് അത്ര ഡൈജസ്റ്റീവ് ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ നീ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് കാരണം അവന്റെ ലൈഫ് അവന് സ്പോയിലായി നിൽക്കുകയാണ്. മനസ്സിലായ? അവന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാരായാലും ഉറപ്പായിട്ട് ആ ജാസ്മിൻ്റെ മറ്റേ അവൻ എന്നുള്ള രീതിയിൽ ഉറപ്പായിട്ട് കാണും ആൾക്കാർ. അതവൻ്റെ ലൈഫിൽ കുറേ കാലം ഇനി അത് കാണും, അതവൻ ഫേസ് ചെയ്യേണ്ടി വരും. നിനക്കതൊന്നും ആലോചിക്കണ്ടല്ലോ. നീ അവിടെ ഇരുന്നും കൊണ്ട് പറയല്ലേ, നിനക്കൊന്നും ഉളുപ്പില്ലേ? നിനക്കൊക്കെ വായിക്ക് തോന്നിയത് വിളിച്ച് പറഞ്ഞും കൊണ്ട് നാണവും മാനവും ഇല്ലാതെ എന്തും വിളിച്ച് പറയാമെന്നുള്ള രീതിയിൽ മെന്റാലിറ്റി മാറുമ്പോൾ ഇവിടെ ഓരോരുത്തരുടെ ലൈഫാണ് സ്പോയിലാവുന്നത്. അവിടെ ഇരുന്നും കൊണ്ട് എന്ത് നിനക്ക് എന്ത് അന്തസ്സുണ്ട്, എന്ത് ഉളുപ്പോടെ നീ വിളിച്ച് പറയുന്നുണ്ട്? ഏഹ് എന്ത് ഉളുപ്പ് ഉളുപ്പില്ലായ്മ നീ ഇങ്ങനെ കാണിക്കുന്ന എന്തിനാ? ഏഹ് നോക്കാമെന്ന് പറഞ്ഞെന്ന് അതിൽ തന്നെ ഉണ്ടല്ലോ വിഷമാണെന്ന് വെച്ചാൽ കൊടും വിഷം. ഓരോ വയ്യന്മാരെയും ചതിച്ച് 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 അവസാനം ഗബ്രിയിൽ പിടിച്ചു. അവൻ ഇപ്പൊ വേറെ എവിടെ സ്പേസിലാ, യൂറോപ്പിൽ എവിടെ പോയി കിടക്കണം, മീൻസ് എയറിൽ പോയെന്ന് മനസ്സിലായി. അവൻ അവൻ സ്വന്തമായിട്ട് കുഴിച്ച് കുഴിയും തോണ്ടി വെച്ചിട്ട് അതിന്റെ മുകളിൽ കയറി ഇരുന്ന് കളിക്കുന്ന അവസ്ഥയാണ് അവനുണ്ടായിട്ടുള്ളത്.
എല്ലാം കഷ്ടം, പരമ കഷ്ടം എന്നേ ജാസ്മിനെ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും ക്യാരക്ടർലെസ് ആയിട്ടുള്ള ലേഡി ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഉം? മനസ്സിലായി? നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ട് ഇങ്ങനെ തേപ്പും ഉടായ്പകളും, പിന്നെ റിയൽ ലൈഫിലും കാണാറുണ്ട്. പക്ഷേ ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് സ്വന്തം കാമുകനെ എന്തിന് തേച്ചെന്നില്ല, അവൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ട് അവന് ബ്രേക്കപ്പ് ചെയ്തതിന് ഓക്കെ, ഇത് എന്തിനാണ് തേച്ചതെന്ന് പോലും അറിയാത്ത രീതിയിലാണ് അവനെ തേച്ച് കളഞ്ഞത്. എന്നിട്ട് അകത്ത് ഷോയ്ക്കകത്ത് പോയിരുന്ന് നീ നിന്നെ സ്വയം വെളുപ്പിക്കുമ്പോൾ, ഇല്ലാത്ത കാര്യം പറഞ്ഞ് വെളുപ്പിക്കുമ്പോൾ അവൻ്റെ ലൈഫിലാണ് അത് ബാധിക്കുന്നത്. മനസ്സിലായോ? അവൻ്റെ ലൈഫിനെ അത് വളരെ മോശമായ രീതിയിൽ അത് ബാധിക്കുന്നുണ്ട്. അതൊരിക്കലും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ആണ് ആയതുകൊണ്ട് അവൻ എന്തും ഫേസ് ചെയ്യാം എന്നൊക്കെ ചിലപ്പോൾ ചില ചിന്താഗതി ആൾക്കാർക്കാണ്. ഒരിക്കലുമല്ല, അവനും കൊണ്ടൊരു മനസ്സ്. ആൾക്കാർ കളിയാക്കുമ്പോഴോ അല്ലെ പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ മോശമായിട്ടുള്ള രീതിയിലൊക്കെ ഒന്ന് കളിയാക്കുമ്പോൾ വിഷമം വരും. മനസ്സിലായ? നീ ആ നോക്കാമെന്ന് പറഞ്ഞ് എനിക്ക് സത്യം പറയാല്ലേ വെറും പുച്ഛമാണ് തോന്നുന്ന നിന്നോട്. നിന്റെ ആ ക്യാരക്ടർ ഒരു ഒരു വ്യക്തിക്ക് ഉണ്ടാവാൻ പാടില്ലാത്തൊരു വൃത്തികെട്ട ക്യാരക്ടറാണല്ലോ നിന്റെ ഇതിൽ നിന്ന് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സീരിയസ്ലി വെറും പുച്ഛമാണ് തോന്നുന്നത്. നോക്കാമെന്ന് പറഞ്ഞു ജിന്റോ, ജിന്റോ ഡേയ് ജിന്റോ, എനിക്ക് ജിന്റോ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ജിന്റോ കേൾക്കത്തില്ല. പോയിരുന്ന് നീയും കൂടി പെടരുത്. മീൻസ് നിങ്ങൾ നിങ്ങൾക്കൊരു ഒരു വിലയുണ്ട് ഇപ്പോൾ സമൂഹത്തിൻ്റെ മുന്നിൽ, ആ വില കളയരുത്. ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. ഇന്നലത്തെ എപ്പിസോഡിലും വന്ന് ഈ ഫസ്റ്റ് എപ്പിസോഡ് തുടങ്ങണമെന്ന് വെച്ചാൽ ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള ഫൈറ്റാണ്. പത്ത് ഇരുപത്തി മൂന്നോ വയസ്സായി ആയിട്ടുള്ളൂ. അവളാ പത്തരട്ടി പ്രായമുള്ള ഒരുത്തൻ്റെ കൂടെ അവൾ സംസാരിക്കുന്ന രീതി കണ്ട, അവളുടെ ആ സംസാര രീതി കണ്ട എന്തോ വലിയ മാസാണ്. ജനങ്ങൾ ഇതൊക്കെ കണ്ടിട്ടാണ് കൈയടിച്ച് ബീജിയം കയറ്റി നിൽക്കുന്നു എന്നാണ് അവളുടെ വിചാരം. ഇത്രയും ക്യാരക്ടർ ഒരു ഒരു തരത്തിലൊരു ക്വാളിറ്റി പറയാനില്ലല്ലോ. ഉം. അവളെക്കാളും എത്രയോ വയസ്സിന് മൂത്ത ജിന്റോയുടെ അടുത്ത് അവൾ സംസാരിക്കേണ്ട രീതി കണ്ടോ? ഏഹ് വെറുതെ ഇടിച്ചങ്ങ് മെക്കിട്ട് കയറാണ്. ജിന്റോയ്ക്ക് തിരിച്ച് അതുപോലെ സംസാരിക്കാൻ അറിയില്ലെന്ന് അവൾക്കറിയാം. ഉം. ജിന്റോയ്ക്ക് അത്രയും റൂഡായിട്ട് സംസാരിക്കാൻ അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അങ്ങ് വെറുതെ ഇടിച്ചങ്ങ് ജിന്റോയുടെ നെഞ്ചത്ത് കയറുക. ഉം. വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടും വിളിച്ചു പറഞ്ഞുകൊണ്ട്. ഇത്രയും ക്യാരക്ടർലെസ് ആയിട്ട് മനുഷ്യൻ ആവാൻ പാടില്ല കേട്ടോ. വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്, വെറും പുച്ഛം. അതിലപ്പുറം എനിക്കിതിലൊന്നും പറയാനില്ല. ഏഹ് കഷ്ടോടെ എപ്പിസോഡിൽ തന്നെ ഇന്നലെ മൊത്തം മൊത്തം പിന്നെ എന്ത് വന്നാലും ഈ ക്യാമറ മൊത്തം ഇവളെ ഫോക്കസ് ചെയ്തിട്ടുള്ള കാണുമ്പം തന്നെ അറിയാം വെളുപ്പീരും ഇവക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണെന്നൊക്കെ കാണുമ്പം തന്നെ അറിയാം. മടുത്ത്, സത്യം മടുത്ത്, ഇതൊക്കെ കണ്ട് കണ്ട് ഇത്രയും ഫേക്ക്നെസ് കണ്ട് കണ്ട് മടുത്ത് അസേ പ്രേക്ഷകൻ വെറുത്തിരിക്കുക. ഉം എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതൊക്കെ എവിടെ പോയി അവസാനിക്കുന്നു ഒരു വിത്തും പിടിയും കിട്ടില്ല കേട്ടോ. ഏഹ്.